ഇന്ന് നമ്മളെ മൈലഞ്ചിൽ പരിപാടിയാണ്. ഞങ്ങൾ കൊടുത്തിട്ട് പിന്നെ മെഹന്തി ആർട്ടിസ്റ്റിനെ കൂടെ തട്ടിമുട്ടി നടക്കാൻ വയ്ക്കാത്ത എനിക്ക് ലാസ്റ്റ് കിട്ടിയത് ഈ രണ്ട് കാലാണ്. കാലായതുകൊണ്ട് എന്റെ കഴിവുകൾ മൊത്തം അങ്ങോട്ട് പുറത്ത് എടുക്കാൻ പറ്റിയില്ല. And the best part of this wedding is ഞങ്ങൾ ബ്രൈഡ്സ് മെയ്ഡ്സ് ഗ്യാങ്ങിലെ അഞ്ച് പേര് മെഹന്തി ആർട്ടിസ്റ്റ് ആണ് കേട്ടോ, ബ്രൈഡ് അടക്കം. അതുകൊണ്ട് രാവിലെ ഇരുന്ന് ഉച്ചയായപ്പോഴേക്കും സംഭവം സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടുള്ള സ്റ്റെയിൻ ആണ് കേട്ടോ. മുസ്ഫി അപ്പുറത്ത് എന്തോ ഒരു പണിയെടുക്കാനായിട്ട് പോയപ്പോൾ ഞാൻ രണ്ട് വള്ളി വരച്ചിട്ട് പിന്നെ ഈ പരിപാടീസൊക്കെ നടക്കുന്നതിന്റെ ഇടയ്ക്കൂടെ ചീനു അതിസാഹസികമായിട്ട് നമ്മുടെ ഗ്രൂമിന്റെ പേര് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ പരിപാടീസൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എന്റെ കയ്യിൽ മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എല്ലാവരും ഒരേപോലെ കേട്ടോ മെഹന്തി ഇട്ടത്. ബാക്കിയുള്ളവർക്കൊക്കെ മെഹന്തി സെറ്റ് ആക്കണേ കൂടെ ബാക്ക്ഗ്രൗണ്ടിൽ പല പരിപാടീസ് നടക്കുന്നുണ്ട് കേട്ടോ.
ആ മുടിയൊക്കെ സെറ്റപ്പാക്കി മെയിനായി വന്നിക്കാണ്.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമ പപ്പടത്തിനുമായിട്ട് തല്ലുണ്ടാക്കുന്ന രംഗങ്ങളാണ്.
സിനിയെ പപ്പടത്തിനും വേണ്ടി തല്ലുണ്ടാക്കും ഗൈസ്.
ഇനി നമ്മുടെ ഡാൻസ് പ്രാക്ടീസ് പരിപാടികളൊക്കെയാണ്. ഞാൻ ഡാൻസ് കളിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കണം.
തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു.
രാത്രി സംഗീത നൈറ്റ് ആണ് കേട്ടോ. ബ്രൈഡ് ഫോട്ടോഷൂട്ടിന് പോയി ഞങ്ങൾ പിന്നെ പത്ത് കിലോ പുട്ടി വാരി പുത്തിക്കൊണ്ടിരിക്കുകയാണ്.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ.
ഇത് ഷംനാന്റെ കാക്കാന്റെ കുട്ടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബ്രൈഡ് ടു ബി വ്ളോഗിന് ഒരുപാട് കമന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ആരാണ് എഡിറ്റർ ചോദിച്ചിട്ട് ആ ഓറഞ്ച് ഡ്രസ്സ് എടുക്കുന്ന ആളാണ് മുസ്ഫിറ, ആളാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്തത്. അങ്ങനെ ബ്രൈഡിന് ഒരിക്കലും പരിപാടീസ് ഒക്കെ കഴിഞ്ഞിട്ട് ഫോട്ടോസ് എടുത്തു. ആൻഡ് ഇതാണ് ഷംനാന്റെ ബ്രദറും ആളുടെ ഫാമിലി. ഇനി നമ്മൾ ബ്രൈഡിന്റെ എൻട്രി പ്രാക്ടീസ് ചെയ്തുകൊണ്ട് കണ്ടോ. അപ്പോൾ അതിന്റെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ വരും. That's it for today. അപ്പോൾ ഇത്രയേ ഉള്ളൂ.